ഒരു ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ സാർ അതായത് ഈ പിണറായി സർക്കാർ ആദ്യ പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഇവിടെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ത് ചെയ്യുകയായിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഒരു വേള വയനാടുള്ള പല കാര്യങ്ങളിലും ഇടപെട്ടിരുന്നവരാണ് സാർ അതിനെ കൂടെ അതിനെ അതിനെ കുറിച്ച് കൂടെ സാറൊന്ന് വ്യക്തമാറ്റി പറയണം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് എന്ത് പറ്റി അതിനെ എന്ത് ചെയ്യും അവരെ അവർ ശാസ്ത്രീയമായ നമ്മുടെ സാമൂഹ്യ പ്രതിഭാസങ്ങൾ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ ഒക്കെ പഠിക്കുന്ന ആളുകളാണ് അപ്പൊ എനിക്കറിയാം സൈലന്റ് വാലിയുടെ കാലം മുതൽ അവരെ ആന പഠിക്കുകയും കേരളത്തിന് അത് വേണോ വേണ്ടിയൊക്കെ എക്സ്പ്രസ് ആയി വന്ന കാലത്ത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വന്ന കാലത്ത് ഏറ്റവും ഒടുവിൽ സിൽവർ ലൈൻ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വളരെ നിശ്ചിതമായ പഠനങ്ങൾ നടത്തുകയും ഇത് കേരളത്തിന് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് വിലയിരുത്തുകയും ചെയ്തുള്ള ശാസ്ത്ര സംഘടനയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയ പ്രധാന പ്രശ്നം അവരിലേക്ക് കൂടുതൽ കക്ഷി രാഷ്ട്രീയം കടന്നു വന്നു എന്നുള്ളതാണ് ഒരു ഘട്ടത്തിൽ ശാസ്ത്ര സത്യങ്ങൾ ജനങ്ങളോട് പറയുന്നതിന് പകരം കക്ഷി രാഷ്ട്രീയ താല്പര്യം അതിന്റെ നേതൃത്വങ്ങളിൽ പലർക്കും വന്നു എന്നത് ഒരു കാര്യമാണ് രണ്ട് സർക്കാർ ഫണ്ടുകൾ അവർക്ക് ധാരാളമായി വരികയും അതിന്റെ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഫണ്ട് മേടിക്കുന്നവർക്ക് സർക്കാരിനെ തുറന്ന് വിമർശിക്കാൻ പറ്റില്ല നമ്മൾ അത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കണം അപ്പൊ സർക്കാർ ഫണ്ട് വാങ്ങി സ്ഥാപനങ്ങളും പ്രോജക്ടുകളും നടപ്പാക്കാൻ തീരുമാനിക്കുന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് വഴി വിരിയേണ്ടി വരുന്നത് എന്നെനിക്ക് തോന്നുന്നു അപ്പോൾ ഭരണത്തിൽ ഭരണത്തിലിരിക്കുന്നവരെ നമുക്ക് മിണക്കാൻ കഴിയില്ല അങ്ങനെ വരുമ്പോൾ ഭരണത്തിനെതിരായ ആളുകൾക്ക് ഈ സംഘടനയിൽ യാതൊരു സ്ഥാനവുമില്ല ഗവൺമെന്റിനെ വിമർശിക്കുന്ന ആളുകൾക്ക് ഈ സംഘടനയിൽ എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ പറ്റിയതാണ് കാരണം നമുക്ക് ഈ ഗവൺമെന്റിനെ എപ്പോഴും ഏത് ഗവൺമെന്റിന് വന്നാലും പറ്റില്ല ഞാൻ കൈലോപ്പള്ളി മാഷി പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഒരു സൗഹൃദ പ്രതിപക്ഷം എന്നായിട്ടാണ് ഞാൻ എന്നെ സ്വയം കാണുന്നത് കാരണം ഒരിക്കലും ഞാൻ ഒരു പരമാൻചാണ്ടിയുടെ സർക്കാരിനായിരുന്ന കാലത്ത് അതിനിശ്ചിതമായി വിമർശിച്ചിട്ടാണ് മൻമോഹൻ സിംഗിനെ വിമർശിച്ചിട്ടില്ല മോഡിയെ വിമർശിക്കുന്നുണ്ട് കാരണം നമ്മളെപ്പോഴും ഒരു പ്രതിപക്ഷത്തിൽ നിൽക്കാനേ നമുക്ക് പറ്റും കാരണം നമ്മുടെ സ്വതന്ത്ര വീക്ഷണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ വീക്ഷണമാണ് മാധ്യമങ്ങൾ വന്നാൽ തന്നെ ചെയ്യണം ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് മാധ്യമങ്ങളുടെയും വീക്ഷണം പ്രതിപക്ഷം എന്ന് പറയുമ്പോ പ്രതിപക്ഷം കക്ഷിയുടെ കൂടെ നിൽക്കുകയല്ല ജനങ്ങളുടെ കൂടെ നിന്ന് വിമർശനം സ്വതന്ത്ര വിമർശന വിമർശനം നടത്താൻ മാധ്യമങ്ങളിൽ കഴിയണമെന്ന് ജനാധിപത്യത്തിന്റെ ഒരു പ്രധാന സ്വഭാവമാണ് അത് ശാസ്ത്രജ്ഞർ അങ്ങനെ തന്നെ ചെയ്യണം ഇപ്പൊ നമ്മുടെ നാട്ടിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പറ്റി താങ്കൾ ചോദിച്ചുകൊണ്ട് പറയാറ് നിരവധി വിഷയങ്ങളിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇടപെടാൻ നിരവധി പ്രശ്നങ്ങൾ അവർ പറയുന്നത് ഇടപെട്ടിട്ടുണ്ട് പക്ഷേ ഒരിക്കലും മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല കാരണം അവരുടെ ശബ്ദം അടഞ്ഞുപോയോ എന്ന് പലപ്പോഴും സംശയമുണ്ട് അല്ലെങ്കിൽ അവർ ആകെ പറയും ഞങ്ങൾ പതിനെട്ടാം സമ്മേളനത്തിൽ ഞങ്ങൾ ഇന്ന പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു എന്ന് പറയുകയല്ലാതെ പതിനെട്ടാം സമ്മേളനത്തിൽ പ്രമേയം പാസ്സാക്കൽ മാത്രമല്ല കേരളത്തിലെ ഒരുപാട് ജനകീയ സമരങ്ങൾ നടക്കുന്നു ഒരുപാട് വിഷയങ്ങളിൽ പ്രത്യേകിച്ചും പാരിസ്ഥിതികുമായ വിഷയങ്ങളിൽ നിരവധി സമരങ്ങൾ നടക്കുന്നുണ്ട് ഈ സമരവേദികളിലൊക്കെ യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തമായ ഒരു പിന്തുണയായി വരേണ്ടവരാണ് ശാസ്ത്രം അതിനവർക്ക് കഴിയുന്നില്ല ഒരു ഗവൺമെന്റ് പരിപാടി നടപ്പാക്കുന്ന ആള് ജനകീയ ആസൂത്രണം നടപ്പാക്കുന്നു സാക്ഷരത നടപ്പാക്കുന്നു അതുപോലെ ചില പദ്ധതികൾ നടപ്പാക്കുന്ന ആളുകളായി അവർ മാറാൻ പാടില്ല കാരണം അങ്ങനെ മാറിയാ അതൊരു സർക്കാർ വിലാസം സംഘടനയാണ് അത് അത് സർക്കാർ ആകുമ്പോൾ തീർച്ചയായും ഒരു ഒരു സമയത്ത് പിന്നെ വയനാട്ടിൽ എം പി വീരേന്ദ്രകുമാർ അദ്ദേഹത്തിന്റെ ഭൂമിയിലെ തടി ഇത് കാടിൽ കാട്ടിൽ നിന്ന് തടി വെട്ടിക്കൊണ്ടു പോകുന്നതിനെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരെ അങ്ങനെ അർദ്ധരാത്രിയിലാണ് അദ്ദേഹം ലോറിയിൽ തടി കയറ്റിക്കൊണ്ട് പോയൊരു കഥ കേട്ടിട്ടുണ്ട് അത്രത്തോളം ഭയപ്പെട്ടിരുന്നു കാര്യം ഭൂമി അത്രയ്ക്ക് സംരക്ഷിച്ച് ഭൂമി ഭൂമി അത്രയും അടുത്ത് നിന്നവരായിരുന്നു ഒരു വേള അന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വയനാട്ടിൽ അങ്ങനെ ഒരു കഥയുണ്ട് അത് ശരിയാണോ സാർ തീർച്ചയായിട്ടും പ്രാദേശികമായ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഞാൻ സൈലന്റ് വാലിയുടെ കാര്യം പറഞ്ഞില്ലേ ആ കാലത്ത് സൈലന്റ് വാലിക്കെതിരായി ഒരു ഘട്ടം വന്നപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അതിശക്തമായ നിലപാടെടുത്തു അപ്പോൾ ആതിരപ്പള്ളി നിലയത്തിനെതിരായി ഞാൻ നിലപാടെടുത്തു പക്ഷെ വയനാടിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഇവിടെയുള്ള ഗാഡിൽ റിപ്പോർട്ട് ഞാൻ റിപ്പോർട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ ഇവിടെ പ്രസിദ്ധീകരിച്ചത് നമ്മൾ ആരോപിക്കുക ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് അപ്പോ അത് അതൊരു അതൊരു മെസ്സേജാണ് അതൊരു മെസ്സേജാണ് പശ്ചിമഘട്ടം ദുർബലമാണ് എന്നും വയനാട് ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങൾ അതീവ ദുർബലമാണ് എന്നും അവിടെ മനുഷ്യൻ ഇടപെടലുകൾ നിയന്ത്രിക്കണമെന്നും പൊതുവായി പറഞ്ഞൊരു റിപ്പോർട്ടാണല്ലോ ഗാഡ്ഗിൽ റിപ്പോർട്ട് ആ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശാസ്ത്രപക്ഷത്ത് കുറച്ചൊക്കെ ശ്രമിച്ചു പക്ഷെ അവർ തടയപ്പെട്ടു അവർ തടയപ്പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ നേതൃത്വം അവരുടെ നയരൂപീകരണം ഇത്തരം കാര്യങ്ങളിലുള്ള കക്ഷി രാഷ്ട്രീയ ഇടപെടലാണ് അതില് സി പി എമ്മിന് ഒരു വലിയൊരു പങ്കുണ്ടായിരുന്നു സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ആളുകളാണ് അതിലുണ്ട് ഞാനും സി പി എം കാരനായിരുന്നു അന്ന് ആ കാലത്ത് തന്നെയാണ് ഞാനതിൽ പ്രവർത്തിക്കുന്നത് പക്ഷെ സി പി എം വേറെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വേറെ കാണാൻ നമുക്ക് കഴിയണമായിരുന്നു ഇപ്പൊ അത് കഴിയുന്നേ കഴിയുന്നില്ലാന്ന് മാത്രമല്ല അതുകൊണ്ട് തന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് ഇവർക്കുള്ള ഇൻഫ്ലുവൻസ് പോയി ഡോക്ടർ തോമസ് ഐസക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു മെന്റർ എല്ലാം കാലത്ത് പരിഷ്യത്തിന്റെ രേഖകൾ പ്രസിദ്ധീകരിക്കുക പരിഷത്തിന്റെ പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുക പക്ഷെ അദ്ദേഹത്തിന് ഇണ്ടാൻ പറ്റില്ല കേരളീയനെതിരായ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് റിപ്പോർട്ട് ഇറങ്ങിയപ്പോ പരിഷ് ഐസക് അതിനെ എതിർക്കായത് മനസ്സിലായി അപ്പൊ അല്ലെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു ഒരു പ്രചാരകൻ എന്ന നിലയിലും അതിന്റെ ഒരു സംഘാടകൻ എന്ന നിലയിലും ഒക്കെ ഏറെ ആളുകൾ പറയേണ്ടത് നമ്മുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരു ഘട്ടത്തിൽ പക്ഷെ അവർക്കൊന്നും ആ മന്ത്രിയുടെ പി ആയിരിക്കുമ്പോ മന്ത്രി പറയുന്നത് കേൾക്കാം എന്നല്ലാതെ പരിഷത്തിന്റെ അഭിപ്രായം അവിടെ പറയാൻ പറ്റില്ല